പ്രിയമുള്ള പ്രേക്ഷകർക്ക് നമസ്കാരം. GURUPRIYA ചാനലിൻ്റെ വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന പ്രോഗ്രാമിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് പ്രഭാഷകനും അതോടൊപ്പം ജ്ഞാനിയും ഗുരു തുല്യനുമായ ബാബുരാജ് സാറാണ്. ബാബുരാജ് സാറിൻ്റെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സപ്താഹവും അതിനോടൊപ്പമുള്ള പ്രഭാഷണങ്ങളും തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ എക്സ്പീരിയൻസും നമ്മളോടൊപ്പം അദ്ദേഹം ഇത് ഷെയർ ചെയ്യുന്നു. നമസ്കാരം സാർ. വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര്. അങ്ങേപോലൊരു മഹ വ്യക്തിയോട് സംസാരിക്കുന്നത് അങ്ങയുടെ അഭിപ്രായങ്ങൾ, ജീവിതത്തിലെ അനുഭവങ്ങൾ ഒക്കെ അറിയുന്നത് ഒത്തിരി സന്തോഷം. ഓച്ചിറയിലെ പ്രസിദ്ധമായ പരബ്രഹ്മ ക്ഷേത്രം മുതൽ ഏതാണ്ട് ആയിരത്തി എണ്ണൂറിൽ പരം വിവിധ ക്ഷേത്രങ്ങളിൽ നിന്ന് ഈ യജ്ഞാചാര്യൻ്റെ സ്വരം ഉയർന്നു കേട്ടിട്ടുണ്ട്. അങ്ങ് അത്തരം ദിവസങ്ങളെ, അന്ന് തുടങ്ങിയിട്ടുള്ള പ്രഭാഷണ പരമ്പരകളെ പല സ്ഥലങ്ങളിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അതിനെങ്ങനെയായിരിക്കും ഓർത്തെടുക്കുന്നത്?
അത് ഞാനിപ്പോൾ വിചാരിക്കുന്നത്, ഇങ്ങനെയുള്ള ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടില്ലായിരുന്നുവെങ്കിൽ എൻ്റെ വിദ്യാഭ്യാസമോ കുലമഹിമയോ സംസ്കാരമോ എന്നെ ഇത്രയും അറിയിക്കില്ലായിരുന്നു. അത് പരമമായ സത്യമാണ്. അപ്പം പുരാണങ്ങൾ യഥാർത്ഥത്തിൽ എടുക്കുമ്പോൾ ഈ സാധാരണ എഴുത്തച്ഛൻ്റെ ഭാഗവതമാണിപ്പോൾ എല്ലാവരും മലയാളം പരിഭാഷപ്പെടുത്തിയ ഭാഗവതമാണ് പാരായണം ചെയ്യുന്നത്. പക്ഷേ മൂലഗ്രന്ഥവുമായിട്ട് ബന്ധപ്പെടുമ്പോഴാണ് അതിൻ്റെ തനതായ സംസ്കാരം, അതിൻ്റെ സത്ത് എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
അതിന്റെ സത്ത
സത്യം പരം ധീമഹി എന്ന് പറയുന്ന ഗായത്രി മന്ത്രം കൊണ്ട് തന്നെയാണ് ഭാഗവതം തുടങ്ങിയിരിക്കുന്നത്, ഭാഗവതം പര്യവസാനിപ്പിക്കുന്നത്. പതിനെണ്ണായിരം ശ്ലോകങ്ങളാണത്. അപ്പോൾ അത് എന്തിനാണെന്ന് ചോദിച്ചാൽ ഗായനം ചെയ്യുന്നവരെ ത്രാണനം ചെയ്യുന്നവളെന്നാണല്ലോ ഗായത്രി. അപ്പോൾ ഏതെങ്കിലും ഒരു സമയത്ത് നിരീശ്വരവാദിയാണെങ്കിലും യുക്തിവാദിയാണെങ്കിലും ആരാണെങ്കിലും എന്ന് സന്ദർഭം കൊണ്ടത് എന്ന് കാണേണ്ടിയോ കേൾക്കേണ്ടിയോ വന്നാൽ തീർച്ചയായിട്ടും അവന് ആത്മരക്ഷ കിട്ടുമെന്നുള്ളതാണ്.
ഈ ശ്ലോകങ്ങളിലേക്കൊക്കെ പോയപ്പോൾ അതിൻ്റെ അർത്ഥം അറിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു ആത്മീയമായ ഒരു പരമാനന്ദത്തെ കുറിച്ച് എങ്ങനെയാണെന്ന് പറയാമോ?
ആ പരമാ പിന്നെ നമുക്ക് മറ്റ് ഈ ഇപ്പം ഞാനൊരു കുടുംബജീവിയാണ്, കുടുംബ ഭാര്യ കുടുംബസ്ഥനാണ്, പിന്നെ ഭാര്യ മക്കളൊക്കെയുണ്ട്.
കുടുംബസ്ഥനാണ്.
പക്ഷേ അത് ഒരിക്കൽ പോലും അത് വേണ്ട എന്ന് നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞിട്ടില്ല. കാരണം ഈ ഇന്നത്തെ മാനേജ്മെൻറ്റ് ചിന്താധാരയുടെ ഉടമസ്ഥനാണ് ശ്രീകൃഷ്ണൻ. ആ സംഘർഷഭരിതമായിരിക്കുന്ന യുദ്ധക്കളത്തിൽ വെച്ച് പോലും ആ പിന്നെ അർജുനന് പറഞ്ഞു കൊടുത്ത എഴുന്നൂറ് ശ്ലോകങ്ങൾ ഭഗവത്ഗീത, ആ ഭഗവത്ഗീത മാത്രമൊന്ന് നമുക്ക് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും ആധുനിക ശാസ്ത്രത്തിൽ നിന്നുകൊണ്ടാണ് ഭഗവാൻ സൈക്കോളജിസ്റ്റാണ്, മനസ്സിലായില്ലേ? പിന്നെ ഒരു ഫ്യൂച്ചറോളജിസ്റ്റും കൂടിയാണ് ഭഗവാനെന്ന് ഞാൻ പറയാറുണ്ട്.
അതെ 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 അതെ.
കാരണം വരാൻ പോകുന്ന കാലഘട്ടത്തിൽ എന്താണ് എന്നുള്ളത് കൂടി വ്യക്തമായി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുത്ത ഒരാളാണ്.
ഉം.
അപ്പോൾ ഒരിക്കൽ പോലും ഈ ആധ്യാത്മികതയിൽ കൂടി പോവണ്ട എന്നാണ് കൃഷ്ണൻ പറഞ്ഞത്.
ഉം.
രണ്ടും കൂടി സമന്വയിപ്പിച്ചു കൊണ്ട് പോവുക.
ഉം.
ജ്ഞാനം വിജ്ഞാനസഹിതം എന്നാണ് പറയുന്നത്.
ഉം.
ജ്ഞാനം വിജ്ഞാനസഹിതം, അറിവും സയൻറ്റിഫിക് ടെമ്പർ, ഇതാണ് സയൻറ്റിഫിക് ടെമ്പറാണല്ലോ.
ആ മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് ഈ ഭൗതികമായി ബന്ധപ്പെട്ടതും എന്നാൽ ജനങ്ങളോടൊപ്പം ഇന്ററാക്ട് ചെയ്തുകൊണ്ട് പോകുന്നതുമാണ്.
ആ ആ ഉം. അതെ.
അതിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു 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 സന്യസ്ത ജീവിതമല്ല. എനിക്കൊന്ന് ടാഗോർ പോലും അങ്ങനെ പറയുന്നുണ്ട്, ഭജനം പൂജനം ആരാധനയും സാധനയും ഹേ നിർത്തുക സാധോ, നിജ ദേവാലയിൽ മൂലയിൽ നീ എന്തിനിരിക്കുന്നു വൃദ്ധ കവാടം, എരുവയിലെത്തും പെരുമഴയത്തും ചേർന്ന് അമരുന്നു ദൈവം മണ്ണാർ നിരുകൈകളിലും കൂടെ ചെളിയിലിറങ്ങൂ കളയൂ ശുഭ്രവസ്ത്രം എന്നൊക്കെ പറയുന്നുണ്ട്.
ആ
സന്യാസി ആയിരിക്കുമ്പോൾ തന്നെ ഭൗതികമായ മനുഷ്യന്റെ ജീവിത വ്യഥകൾ കൂടി അറിഞ്ഞും അതിനൊരു പരിഹാരം ഇതിലൂടെ തന്നെ കണ്ടെത്താൻ ശ്രമിച്ചുമുള്ള യാത്രകൾക്ക് കുറെ കൂടെ പ്രസക്തിയുണ്ട്.
തീർച്ചയായും നമ്മുടെ ആചാരങ്ങളിലെ ഷോഡശോപചാരങ്ങളാണ് ഇതിൻ്റെ പറഞ്ഞിരിക്കുന്നത്. പതിനാറ് സംസ്കാരങ്ങളാണ്. അതിലൊന്ന് നമ്മുടെ വിവാഹം തന്നെയാണ്.
ഉം.
അപ്പോൾ ഗൃഹസ്ഥാശ്രമത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടൊരു സന്യാസിക്ക് പോലും ഇവിടെ ജീവിക്കാൻ പറ്റില്ല.
ഉം, ഉം.
അത് ഡിക്ലെയർഡ് ചെയ്ത ഒബ്സർവേഷനാണ്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു മേഖലയിലേക്ക് കടന്നു ചെല്ലുവാനും അതുപോലെയുള്ള മഹാഗുരുക്കന്മാരെ കാണുവാനും അവരിൽ നിന്നുള്ള കിട്ടുന്ന ഒരു ഇൻഫർമേഷൻ അത് നോളജാക്കി മാറ്റാനും സാധിച്ചത് കൊണ്ടാണ് എനിക്ക് ഇത്രത്തോളം ഞാനിതിനകത്ത് ഇൻവോൾവ്മെൻറ്റ് എനിക്കുണ്ടാകാനുള്ള കാരണം. സത്യം അതാണ്.
പക്ഷെ ഈ സപ്താഹവുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടാകുന്ന പൊതുവെ പരക്കെ ഉണ്ടാകുന്ന ചില ചോദ്യങ്ങളിലൊന്ന് ഇതിനകത്തൊരു മാർക്കറ്റിംഗ് തന്ത്രമുണ്ടോ എന്നുള്ളതാണ്.
ഉം.
ഞാൻ അങ്ങേ ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞതല്ല. പൊതുവെ സ്വാഭാവികമായി ജനങ്ങളിലുണ്ടാകുന്ന ഒരു കാര്യം, ഇത് നല്ലൊരു പൈസ വാങ്ങിച്ചിട്ടാണ് ഈ ഇതൊരു ഉത്സവത്തിന്റെ ഭാഗമായോ ഒരു അമ്പലത്തിന്റെ കാര്യങ്ങളുടെ ഭാഗമായോ നടത്തുമ്പോൾ തന്നെ ഒട്ടും മോശമില്ലാത്തൊരു തുക ഇതിൽ നിന്ന് വാങ്ങിക്കുന്നുണ്ട്. അപ്പൊ അതും ഇതും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
തീർച്ചയായും അതുമായി യാതൊരു ബന്ധവുമില്ല ഇതിന്.
ഉം.
കാരണം ഇത് പൂർണ്ണ ശരണാഗതിയാണെന്ന് പറയുന്ന ഒരാചാര്യൻ നമ്മുടെ എന്നെ ഇപ്പോൾ അങ്ങ് തന്നെ ക്ഷണിക്കാൻ വരുന്നെന്നിരിക്കട്ടെ, വരുമ്പോഴത്തേക്ക് ഇപ്പോൾ മിക്കവാറും പേരും വന്ന് ചോദിക്കുന്നതാണ് എങ്ങനെയാണ് ദക്ഷിണ, ദക്ഷിണ എന്നല്ല, എങ്ങനെയാണ് അവിടുത്തെ ഇതിൻ്റെ കൂലി എന്ന് ചോദിക്കാറുണ്ട്.
ഉം. ഉം. ആ
ഞാൻ അങ്ങനെയുള്ള പലരെയും എൻ്റെ വൈഫിനും മക്കൾക്കൊക്കെ അറിയാം, പലരെയും ഞാൻ പറഞ്ഞു വിട്ടിട്ടുണ്ട് വിട്ടിട്ടുണ്ട്.
നിരുത്സാഹപ്പെടുത്തുകയുള്ളൂ. ഉം.
കാരണം ഇന്ന് ഇന്നത്തെ കാലഘട്ടം വെച്ച് നോക്കുമ്പോൾ ഒരു ദക്ഷിണ അത് പത്രം പുഷ്പം ഫലം തോയം യോമി ഭക്ത്യാ പ്രയച്ഛതി, ഇലയായാലും പൂവായാലും വെള്ളമായാലും കായായാലും അതാണല്ലോ സമർപ്പണം.
ഉം.
അപ്പോൾ എന്ന് വിചാരിച്ച് നമ്മളതിന് കൂലി ചോദിച്ച് ചെയ്യുക എന്നുള്ളത് അതിനകത്തൊരു ധർമ്മമല്ല.
ഉം.
അത് മലയാളം ഭാഗവതം പറഞ്ഞാലും കയ്യിൽ വരുന്നത് കൊണ്ട് ദിനങ്ങൾ കഴിക്കുക, അവിടെ കോമയുണ്ട്, കുത്തും കോമ സെമിക്കോളനുണ്ട്, ഫലം പുനരിച്ഛിക്കൊല്ല എന്ന് പറയുന്നവരാണ്.
ഉം, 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 ഉം. ഉം.
കൃഷ്ണൻ വ്യക്തമായിട്ട് പറഞ്ഞു, കർമ്മണ്യാവ അധികാരേ മാ ഫലേഷു കഥാചന. എന്താണ് ഇതിൻ്റെ മീനിങ്?
ഉം.
അപ്പോൾ അവിടെ ഒരു മാർക്കറ്റ്, അങ്ങ് പറയുന്ന മാർക്കറ്റ് വ്യവസ്ഥിതി അല്ല ഇത്.
അല്ല
അങ്ങനെ ആയാൽ ഒരിക്കൽ പോലും അവിടെ
അല്ല, എവിടെയെങ്കിലും അങ്ങനെ ആക്കപ്പെടുന്നതായി തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ തീർച്ചയായിട്ടും
അതാണ് ഒരു ചോദ്യം, പ്രസക്തമായ ചോദ്യം. ഇത് എവിടെയെങ്കിലും വളരെ കൃത്യമായി നോട്ടീസ് ചെയ്യപ്പെടുന്നുണ്ടോ? വളരെ ഗംഭീരമായി ഇത് മാർക്കറ്റ് ചെയ്യും, അതിൻ്റെ എക്സിബിഷനും അതിൻ്റെ പരസ്യവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി തുടങ്ങുന്ന പൈസ മുതൽ അവസാനത്തെ പൈസ വരെ മുടക്കിയിട്ട് ഇതൊരു കോമ്പറ്റീഷൻ ഐറ്റമായി ക്ഷേത്രങ്ങൾ കാണുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. എൺപത് ശതമാനത്തിൽ കൂടുതൽ ഇപ്പോഴങ്ങനെയാണ് കാണുന്നത്. വളരെ ഡെഡിക്കേറ്റ് ആയിട്ടുള്ളത് അപൂർവം ചില ക്ഷേത്രങ്ങൾ.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൻ്റെ ഒരു ഫലം കുറവായിരിക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫലം കുറവായിരിക്കും. കാരണം ഈ ഞാൻ നിന്നെ രക്ഷിക്കാം, നീ ഇതിനകത്ത് ഫലം ചിന്തിക്കണ്ട എന്നാണല്ലോ കൃഷ്ണൻ പറഞ്ഞത് അല്ലേ? മാമേ വൈശ്വരി സത്യം തേ പ്രജാനോ പ്രിയോസിമേ, ഗീതയിൽ ഉജ്ജ്വലമായിട്ട് കൃഷ്ണൻ പറഞ്ഞു. അപ്പം നിന്നെ ഞാൻ രക്ഷിച്ചു കൊള്ളാം, പിന്നെ ബാക്കിയുള്ള ധർമ്മങ്ങളൊക്കെ നീ എന്നിലേക്ക് ചെയ്യുക, അപ്പോൾ നിനക്ക് പൂർണ്ണമായിട്ടും അതിൻ്റെ ഫലമുണ്ടാകും. അവിടെ പണത്തിൻ്റെ ഒരു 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 അംശം അവിടെ വരണില്ല, അതാണ് സത്യം.
ഉം, ഉം.
പക്ഷേ ഞാൻ പലപ്പോഴും ഈ ആചാര്യന്മാരെയൊക്കെ പലരെയും ഞാൻ വിളിച്ചിട്ടുണ്ട് ഒരു ഏകീകരണം ഉണ്ടാക്കാൻ വേണ്ടി.
ഉം, ഉം.
പക്ഷേ അവരാരും വരില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് അവരുടെ തത്വം വേറെയാണ്.
ഉം, ഉം. ഉം, ഉം.
കാരണം ഭാഗവതത്തിൻ്റെ ആ മാത്ര മാത്രവുമല്ല, ഈ പുരാണം എഴുതി വെച്ചിട്ട് അതിനൊരു ഡെഫിനിഷനുണ്ട്.
സ്ഥാപിത താല്പര്യങ്ങളുള്ളവരുമുണ്ട്.
ആ ഒരു ഡെഫിനിഷൻ എന്താണെന്ന് പോലും അറിയാത്ത, ഞാൻ കുറ്റം പറയുകയല്ല, കുറവുകൾ നികത്താൻ വേണ്ടി പറയുകയാണ്.
ഉം, ഉം.
ആ ഡെഫിനിഷൻ എന്താണെന്ന് പോലും അറിയാത്തവരാണ് ഇതിനകത്ത് മിക്ക. ഇപ്പോൾ എൻ്റെ കൂടെ തന്നെ പൗരാണികരായിട്ട് വന്നിരുന്നവർ പലരും ആചാര്യന്മാരാണ്.
ഉം, ഉം.
ഞാനൊന്നും കുറ്റവും പറയില്ല, എനിക്ക് കുറവൊന്നുമില്ല, ഈശ്വരൻ്റെ ഇഷ്ടമുണ്ടായിട്ട് എനിക്ക് കുറവൊന്നുമില്ല.
ഉം.
പക്ഷെ അതല്ല, ആ ഒരു ഡെഡിക്കേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
ഉം.
കാരണം വഴിപാടുകളായും പൂജകളായും അതുപോലെ ആവശ്യം ആവശ്യം ഇല്ലാത്ത പലതും കാണിച്ചു കൂട്ടുന്നൊരു അനാഥമായിട്ട് അഴിഞ്ഞാടുന്നൊരു കാട്ടാളത്വം നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഞാനൊരിക്കൽ പോലും ഇതൊരു ബിസിനസ് പരമായിട്ട് ഇതുവരെ കണ്ടിട്ടില്ല.
അത് തീർച്ചയായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അറിവ് എന്ന് പറയുന്നതിൻ്റെ അകത്ത് ഉൾച്ചേർക്കപ്പെട്ടിരിക്കുന്നത്, ജ്ഞാനം എന്ന് പറയുന്നതിനകത്ത് ഉൾച്ചേർന്നിരിക്കുന്നത് മനുഷ്യന്റെ നന്മ കൂടിയാണെന്നറിഞ്ഞിട്ട് വളരെ തുച്ഛമായ ജനനമരണങ്ങൾക്കിടയിലുള്ള തൻ്റെ ജീവിതത്തിൽ തനിക്ക് ചെയ്യാൻ പറ്റുന്നത് തൻ്റെ പ്രഭാഷണവും തൻ്റെ ഇത്തരം മേഖലകളിലെ പ്രവർത്തനങ്ങളുമാണ് എന്ന് അറിഞ്ഞ് പ്രവർത്തിക്കുന്നവരിൽ നിന്നാണ് കൂടുതൽ ഫലങ്ങളുണ്ടാവാൻ സാധ്യതയുള്ളത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ള അത് തന്നെയാണ്. സോഷ്യൽ വർക്കാണല്ലോ ഇപ്പോൾ ഇത് കൂടുതൽ.
അപ്പോൾ അത് അതിന് അതിനുപരിയായി നമ്മൾ മറന്നു പോവാതിരിക്കേണ്ടത് ഇത് തന്നെയാണ്.
ഉം.
ഏതാണ് ഡെഡിക്കേഷൻ.
അതെ അതെ. വളരെ തിരക്ക് പിടിച്ച മനുഷ്യന്റെ ജീവിതത്തിൽ ഭൗതികമായ ഒട്ടേറെ പ്രശ്നങ്ങളുടെ ആത്മസംഘർഷങ്ങൾക്കിടയിൽ നിൽക്കുമ്പോൾ തൻ്റെ മനസ്സിനെ ഒന്ന് ഏകാഗ്രമാക്കാനും ഭക്തിയിലേക്ക് കൊണ്ടുവരാനും അതോടൊപ്പം തൻ്റെ മനസ്സിന്റെ തെളിമയും തെളിച്ചവും വർദ്ധിപ്പിക്കുന്നതിനും ഒരളവ് വരെ ഇത്തരം പ്രഭാഷണങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട് പല സ്ഥലങ്ങളിലായി, പല വേദികളിലായി.
തീർച്ചയായും
അതിനിയും തുടരണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം.
തീർച്ചയായും
അങ്ങനെയാണെങ്കിൽ അങ്ങേക്ക് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന ഒരു മെസ്സേജ് എന്തായിരിക്കും GURUPRIYA പ്രേക്ഷകരോട്? ഇത്തരം മേഖലയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ, ഒരു നല്ല പ്രഭാഷകൻ എന്ന നിലയിൽ, ഒരു ജ്ഞാനി എന്ന നിലയിൽ, ഒരു ഗുരുവര്യൻ എന്ന നിലയിൽ അങ്ങേക്ക് എന്ത് പറയാൻ സാധിക്കും?
ഞാൻ എപ്പോഴും പറയുന്നത് ഇത് ഒരു ഗുരുത്വ മണ്ഡലത്തിൽ നിന്ന് നമ്മൾ വിട്ടുപോവാതിരിക്കുക. അപ്പം മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, അതിഥിദേവോ ഭവ, ആചാര്യദേവോ ഭവ, ഈ നാല് മുദ്രാവാക്യങ്ങളും നമ്മുടെ ആചാര്യന്മാർ പറഞ്ഞതാണ്. പക്ഷേ പിന്നെ വിവേകാനന്ദൻ ഷിക്കോഗായിൽ രണ്ടെണ്ണം കൂടി പറഞ്ഞു, മൂർഖദേവോ ഭവ, ദരിദ്രദേവോ ഭവ.
ഉം.
അതിപ്പോൾ ആർക്കും മനസ്സിലാക്കാൻ പറ്റുന്നൊന്നുമല്ല.
ഉം, ഉം.
അതൊക്കെ അത് complete works of Swami Vivekananda, അതൊക്കെ കുറച്ചെങ്കിലും മനസ്സിലാക്കിയാലേ പറയാൻ പറ്റുള്ളൂ.
ഉം.
പക്ഷേ ഇതാണ്
ഉം, ഉം. അത് കുറച്ചുകൂടെ അപ്പുറത്ത് ചെയ്യുന്നൊരു ഫിലോസഫിയാണ്.
അത് ഫിലോസഫിയാണ്. അപ്പോൾ ഇത് വിട്ടുപോവാതെ നിൽക്കാൻ ജനങ്ങൾ ജനങ്ങളെ ശരിക്കും അങ്ങോട്ടൊന്ന് ഉൾക്കൊള്ളിക്കുക. കാരണം ഞാൻ എല്ലാ വേദികളിലും പറയുന്നൊരു കാര്യം, അച്ഛന് അമ്മ, അച്ഛൻ അമ്മ, ഇവരെ രണ്ടുപേരെയും ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നന്നായി നോക്കുകയും മരിച്ചു കഴിയുമ്പോൾ അവരുടെ പിതൃകർമ്മം നടത്തി അവരെ സായുജ്യത്തിലേക്കും കൊണ്ടുപോവുക. ഇത് നമ്മുടെ കടമയാണ്, കർത്തവ്യമാണ്. അപ്പോൾ അവരിൽ നിന്നും സ്നേഹവും അതുപോലെ വാത്സല്യവും കാരുണ്യവും കരുണയും ഒക്കെ നമുക്ക് തിരിച്ചു കിട്ടും, തർക്കമൊന്നുമില്ല.
ഉം, ഉം.
അപ്പോൾ ആ ഒരു രീതിയിൽ പോകുന്ന ഒരു കാലഘട്ടമാണ് സത്വ.
സച്ചിന്തകൾ, സത്വചനങ്ങൾ പുതിയ തലമുറയിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ശ്രമമാണ് അങ്ങ് ഉൾപ്പെടെയുള്ളവർ നടത്തുന്നത്.
അത് അതിന് അതിന് തീർച്ചയായിട്ടും അതിനു വേണ്ടി ഉണ്ടാകേണ്ടതെന്ന് പറയുന്നത് നല്ലൊരു മനസ്സ് തന്നെയാണ്. എപ്പോഴും യജ്ഞശാലയെല്ലാം പറയുന്നതാണ്, നല്ലൊരു മനസ്സ് നമുക്കുണ്ടാവണം. ആ നല്ല മനസ്സിൽ നിന്ന് നമുക്ക് നല്ല ചിന്തകൾ ഉണ്ടാവുകയുള്ളൂ. നല്ല ചിന്തയിൽ നിന്ന് നമുക്ക് നല്ല കർമ്മങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നല്ല കർമ്മങ്ങളിൽ നിന്ന് നല്ല കർമ്മഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നല്ല കർമ്മഫലങ്ങളിൽ നിന്നേ നല്ല കർമ്മ പ്രതിഫലങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ഈ അഞ്ച് കാര്യങ്ങളും വളരെ വ്യക്തമാണ്. Good mind, good thoughts, good action, good result, good reward.
അതെ
ഇതുണ്ടാകണമെങ്കിൽ അത് സോ the change എന്താണ് പോയിന്റ്? മനസ്സാണ്, മൈൻഡാണ്. The starting point is mind.
അതെ അതെ.
അപ്പോൾ ആ മനസ്സിനെ ശുദ്ധീകരിക്കണമെങ്കിൽ ഈ കാലഘട്ടത്തിൽ, വൈകാരികമായ ഈ കാലഘട്ടത്തിൽ നമ്മളെല്ലാവരും അടിമപ്പെട്ടു പോകുന്ന പലതും ഇവിടെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയും നമ്മളിരിക്കുന്ന ആ ഡിവൈൻ പവർ, ഡിവിനിറ്റി അതൊന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും വ്യക്തി, കുടുംബം, സമൂഹം, അത് കഴിയുമ്പോൾ പിന്നെ രാഷ്ട്രം, അങ്ങോട്ടൊന്നും പോവില്ല എങ്കിൽ പോലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് നന്നായി കൊണ്ടുപോകാൻ സാധിക്കും എന്ന് ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ.
ഉം. ഇനിയും അങ്ങയുടെ പ്രഭാഷണങ്ങൾ ഒട്ടേറെ പേർക്ക് ആത്മാവിന്റെ വെളിച്ചമായി മാറട്ടെ എന്ന് GURUPRIYA ചാനൽ ആശംസിക്കുന്നു.
എങ്ങണഞ്ഞാലും അണയായെങ്കിലും നമ്മളിങ്ങീ പെരുവഴി വന്നുപെട്ടവർ ഒപ്പം ഈ ഭാരം വലിച്ചു പോകാം, പൊള്ളും ഈ നീണ്ട വഴികൾ നമ്മെ അള്ളിപ്പിടിച്ചു വിഴുങ്ങുവോളം. നമ്മുടെ ഈ നീണ്ട വഴികൾ നമ്മളെ വല്ലാതെ പൊള്ളിക്കാതിരിക്കാൻ ആത്മാവിൻ്റെ തണലായി ഇത്തരം സ്വരങ്ങൾ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വ്യക്തികൾ വ്യക്തിത്വങ്ങൾ എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. നമസ്കാരം.